നമസ്കാരം. സംസ്ഥാന സ്കൂൾ കലോത്സവ സമാപന വേദിയിൽ കൊല്ലത്ത് നടൻ mammootty യായിരുന്നു യഥാർത്ഥ താരം. അദ്ദേഹം ശരിക്കും വിദ്യാർത്ഥികളെയും സദസ്സിനെയും കയ്യിലെടുത്തു. അദ്ദേഹത്തിൻ്റെ വേഷഭൂഷാദികളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ചിന്തകളെക്കുറിച്ചും കലാജീവിതത്തെക്കുറിച്ചുമൊക്കെ തന്നെ വളരെ രസകരമായ സംഭാഷണമാണ് mammootty നടത്തിയത്. കലാപരിപാടികളിലെ വിജയപരാജയങ്ങൾ ഒരിക്കലും കലാപ്രവർത്തനങ്ങളെ ബാധിക്കരുത് എന്ന് mammootty പറയുന്നു. സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി എത്തിയതിന് അദ്ദേഹം സന്തോഷമറിയിച്ചു. ഒരു യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പോലും പങ്കെടുക്കാൻ സാധിക്കാത്ത താൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാനുള്ള അർഹത നേടിയെങ്കിൽ കലോത്സവത്തിൽ വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും അവസരങ്ങൾ ഏറെയുണ്ട് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് mammootty ചൂണ്ടിക്കാട്ടിയത്. ഒരു വിവേചനവുമില്ലാതെയുള്ള കലകളുടെ സമ്മേളനമാണ് ഇതുപോലെയുള്ള ആഘോഷങ്ങൾ എന്നും mammootty പറയുന്നു. യുവജനോത്സവ സമാപന വേദിയിലേക്ക് മന്ത്രി ക്ഷണിച്ചപ്പോൾ എന്നെപ്പോലെ ഒരാൾക്ക് യുവജനങ്ങൾക്കിടയിൽ എന്ത് കാര്യമെന്നായിരുന്നു ആലോചന എന്ന് രസകരമായി mammootty പറഞ്ഞപ്പോൾ സദസ്സ് ചിരിച്ചു. മന്ത്രി കണ്ടുപിടിച്ചത് ഞാനിപ്പോഴും യുവാവാണെന്നാണ്, പക്ഷേ അത് കാഴ്ചയിലേ ഉള്ളൂ. ഞാൻ ഇവിടേക്ക് വരാമെന്ന് തീരുമാനിച്ചപ്പോഴാണ് ഒരു വീഡിയോ കണ്ടത്. mammootty എന്ത് വസ്ത്രം ധരിച്ചായിരിക്കും പരിപാടിക്ക് വരുന്നത് എന്നതായിരുന്നു അത്. യുവാവാകാൻ വേണ്ടി ഞാൻ പുതിയൊരു പാൻസും ഷർട്ടും തയ്പ്പിച്ചിരുന്നു. ഒരു കൂളിംഗ് ഗ്ലാസും വെക്കാം എന്ന ധാരണയിൽ എല്ലാം ഒരുക്കി വെച്ചപ്പോഴാണ് ഈ വീഡിയോ കണ്ടത്. മുണ്ടും വെള്ള ഷർട്ടും ഇട്ടാണ് എന്നെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് എന്നാണ് ആ വീഡിയോയിലൂടെ പലരും പറഞ്ഞത്. എല്ലാവരുടെയും പ്രതീക്ഷയ്ക്കൊത്ത് അങ്ങനെയാണ് എത്തിയത്. കൊല്ലത്ത് ഇത്രയും വലിയ പരിപാടി സംഘടിപ്പിച്ചതിൽ സംഘാടകരോട് നന്ദിയുണ്ടെന്ന് mammootty ചൂണ്ടിക്കാട്ടി. ഈ പരിപാടി കാണാനും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും അവസരമൊരുക്കിയ ജനങ്ങളോടും നന്ദി. വേണമെങ്കിൽ കൊല്ലത്തുകാരെ പ്രോത്സാഹിപ്പിച്ച് ഒന്നാമതാക്കാം എന്നതല്ല ചെയ്തത്, അത് കൊല്ലത്തുകാരുടെ മഹത്വമാണ്. ഈ മനസ്സാണ് നമ്മുടെ കേരളത്തിൻ്റേത്. കൊല്ലത്തിൻ്റെ മനസ്സും കൊണ്ടാണ് മലയാളത്തിൻ്റെ മഹാനടൻ കൊല്ലം ആശ്രാമം വേദി വിട്ടത്. കൊല്ലത്തോട് അദ്ദേഹം പറയാതെ പറഞ്ഞത് ഇങ്ങനെയാണ്: കൊല്ലം ഞാനിങ്ങെടുക്കുവാണ്. mammootty യെയും കലോത്സവ സമാപന ചടങ്ങുകളും കാണാൻ ഉച്ച മുതൽ തന്നെ ഇന്നലെ വിവിധ ദിക്കുകളിൽ നിന്ന് ജനം ആശ്രാമം മൈതാനത്തേക്ക് ഒഴുകിയിരുന്നു. വിശിഷ്ടാതിഥികളെ വേദിയിലേക്ക് കടത്തിവിടാൻ ഒരുക്കിയ വഴിയുടെ ഇരുവശത്തും ആൾക്കൂട്ടം ആവേശത്തോടെ ആരവം മുഴക്കി. വൈകിട്ട് അഞ്ചു മണിക്ക് mammootty വേദിക്ക് സമീപം വന്നിറങ്ങിയപ്പോൾ ജനം മമ്മൂക്ക എന്ന് ആർത്ത് വിളിച്ചു. വേദിയിൽ അതിഥികളും ആതിഥേയരും പ്രസംഗം തുടങ്ങിയപ്പോൾ കയ്യടിക്കായി രണ്ട് വാക്കുകളാണ് പരസ്പരം ഏറ്റുമുട്ടിയത്, mammootty, കൊല്ലം എന്നിവ. പ്രസംഗം തുടങ്ങാനെത്തിയ mammootty യെ കരഘോഷത്തോടെയാണ് സദസ്സ് എതിരേറ്റത്. പ്രസംഗം തുടങ്ങിയപ്പോൾ വാക്കുകൾ കൊണ്ട് അദ്ദേഹം കൊല്ലത്തെ കൈക്കലാക്കി. കൊല്ലത്തെയും കൊല്ലത്തെ ജനതയും കലോത്സവ സംഘാടനത്തെയും നല്ല വാക്കുകൾ കൊണ്ട് അദ്ദേഹം പ്രശംസിച്ചു. ഇത്രയും വലിയ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതിൽ വലിയ നന്ദിയും സന്തോഷവുമുണ്ട് എന്നുള്ള കാര്യം mammootty ചൂണ്ടിക്കാട്ടി. എല്ലാവിധ സഹകരണങ്ങളോടെയും ആവേശത്തോടെയും ഈ ഉത്സവവും മത്സരങ്ങളുമൊന്നും കാണാനും പരിമിതികളൊന്നുമില്ലാതെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് വിജയങ്ങൾ നേടിക്കൊടുക്കാനും അവസരമൊരുക്കിയ ജനങ്ങളോടും അദ്ദേഹം നന്ദി അറിയിച്ചു.
കൊല്ലത്തെ പ്രോത്സാഹിപ്പിച്ച ജനതയെ അദ്ദേഹം അഭിനന്ദിച്ചു. അത് കൊല്ലംകാരുടെ മഹത്വമാണ്. ഈ മനസ്സാണ് നമ്മുടെ കേരളത്തിൻ്റേത്. ഇത് തന്നെ നമ്മൾ അങ്ങോളം പുലർത്തും എന്ന് വിശ്വാസമുണ്ട് എന്ന് കേരള ജനതയെ അഭിനന്ദിച്ചുകൊണ്ട് mammootty പറഞ്ഞു. കൊല്ലം വളരെ വ്യത്യസ്തമായ ജനസമൂഹമുള്ള സ്ഥലമാണ്. കൊല്ലത്ത് ഇല്ലാത്തത് ഒന്നുമില്ല. നല്ല മീൻ കിട്ടുന്നത് ഞങ്ങളുടെ നാട്ടിലെന്നായിരുന്നു എൻ്റെ ധാരണ. ഇവിടുന്ന് മീൻ കഴിച്ചപ്പോൾ അത് മാറിയെന്നും mammootty പറഞ്ഞു. കൊല്ലം എല്ലാം കൊണ്ടും സമ്പുഷ്ടവും സമ്പന്നവുമാണ്. നല്ല മനുഷ്യരെ കൊണ്ടും പ്രകൃതി സമ്പത്ത് കൊണ്ടും കൊല്ലം സമ്പന്നം. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടല്ലോ എന്നത് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞു. കൊല്ലം റാബിസ് ഹോട്ടലിലെത്തിയപ്പോൾ മന്ത്രി വി ശിവൻകുട്ടിയും സംഘവും ചേർന്ന് mammootty യെ സ്വീകരിച്ചു. സിനിമാ നിർമ്മാതാവ് ആന്റോ ജോസഫ് ഉൾപ്പെടെ mammootty ക്കൊപ്പമുണ്ടായിരുന്നു. ഈ കലോത്സവ വേദിയുടെ സമാപന ചടങ്ങിനെ ആഘോഷമാക്കി മാറ്റി, കൊഴുപ്പാർന്നതാക്കി മാറ്റി, ആഘോഷ ലഹരിയിലാഴ്ത്തിക്കൊണ്ടാണ് mammootty കലോത്സവ പരിപാടികളിൽ, സമാപന ചടങ്ങിൻ്റെ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട് കൊല്ലംകാരെ അഭിനന്ദിച്ചുകൊണ്ട്, കേരള ജനതയെ പ്രകീർത്തിച്ചുകൊണ്ട്, വിജയിച്ചവരെയും പരാജയപ്പെട്ടവരെയും ഒരുപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട്, മനസ്സുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് mammootty സത്യം പറഞ്ഞാൽ കൊല്ലം ഇങ്ങെടുക്കുകയായിരുന്നു.